ലോകത്തിലെ വിചിത്രമായ പഴങ്ങൾ. നമ്പർ 5. ഹോർൺഡ് മെലൻ. ആഫ്രിക്കയിൽ ആണ് ഈ പഴം കൂടുതലായും കണ്ടുവരുന്നത്. കൊമ്പുള്ള തണ്ണിമത്തൻ എന്നാണ് ഇതിനെ വിളിക്കുന്നത്. ഈ പേര് വരാൻ കാരണം അതിന്റെ രൂപസദൃശ്യമാണ്. ഓറഞ്ച് കളർ തൊലിയും ജെല്ലി പോലുള്ള മാംസവുമുള്ള ഒരു പ്രത്യേക ഫലമാണ് ഇത്. ഭക്ഷ്യയോഗ്യമായ വിത്തുകളോടൊപ്പം നേരിയ മധുരവും പുളിയുമുള്ള രുചിയാണ് ഇതിനുള്ളത്. വാഴപ്പഴം, കുക്കുംബർ, നാരങ്ങ എന്നിവയുടെ സംയോജനമായി ചിലർ അതിന്റെ രുചിയെ വിവരിക്കുന്നു. നമ്പർ 4. ദുറിയൻ. തെക്കുകിഴക്കൻ ഏഷ്യയിൽ നിന്നുള്ള ഒരു വലിയ സ്പൈക്കി പഴമാണ് ദുറിയൻ. ഈ പഴത്തിന് ഇത്രയും ശ്രദ്ധ നേടാനുള്ള കാരണം അതിന്റെ മണം തന്നെയാണ്. ഇതിന് പഴങ്ങളുടെ രാജാവ് എന്ന വിളിപ്പേര് ലഭിച്ചു. അതിന്റെ കസ്റ്റാർഡ് പോലെയുള്ള മാംസം സമ്പന്നവും ക്രീം നിറവുമാണ്. മധുരവും രുചികരവും ഇടകലർന്ന ഒരു വ്യതിരിക്തമായ രുചിയാണ് ഇതിനുള്ളത്. ചില ആളുകൾ അതിന്റെ തനതായ രുചി ഇഷ്ടപ്പെടുന്നു, മറ്റു ചിലർക്ക് ഈ പഴം ഇഷ്ടമല്ല. നമ്പർ 3. ഉഗ്ലി. കണ്ടാൽ ഓറഞ്ച് പോലെ തോന്നും, എന്നാൽ അല്ല. മുന്തിരിപ്പഴം, ഓറഞ്ച്, ടാങ്കറിൻ എന്നിവയ്ക്കിടയിലുള്ള ഒരു സിട്രസ് ഇനമാണ് ഉഗ്ലി പഴം. ഇതിന് ചുളിവുകളുള്ള പച്ചകലർന്ന മഞ്ഞ നിറവുമാണ്. അതുല്യമായ മധുരവും എരിയും ചേർന്ന രുചിയാണ് ഇതിന്. പഴം ക്രമരഹിതമായ ആകൃതിക്ക് പേരുകേട്ടതും മിക്ക സിട്രസ് പഴങ്ങളെക്കാളും വലുതുമാണ്. ഉഗ്ലി പഴം വിറ്റാമിൻ സിയാൽ സമ്പുഷ്ടമാണ്. കൂടാതെ ഫ്രൂട്ട് സലാഡുകൾക്ക് ഉന്മേഷദായകമായ ഒരു കൂട്ടിച്ചേർക്കൽ നൽകുന്നു. Number 2. Buddha hand fruit. ബുദ്ധന്റെ കൈവിരലുകൾ പോലെയുള്ള ഒരു പഴമാണ് ഇത്. സുഗന്ധത്തിന് പേരുകേട്ട ഒരു സവിശേഷ സിട്രസ് പഴമാണ്. ഇതിന് മാംസം കുറവാണ്. എങ്കിലും അതിന്റെ സുഗന്ധദ്രവ്യത്തിന് വിലമതിക്കപ്പെടുന്നു. ഇത് സാധാരണയായി പാചകത്തിലും അലങ്കാര പ്രദർശനമായും ഉപയോഗിക്കുന്നു. ഈ പഴം സാംസ്കാരിക പ്രാധാന്യമുള്ളതും ഭാഗ്യത്തിന്റെയും സമൃദ്ധിയുടെയും പ്രതീകമായി കണക്കാക്കുന്നു. നമ്പർ 1. Chocolate wine. ഇതിന്റെ പഴങ്ങളെക്കാൾ അലങ്കാര ഗുണങ്ങൾക്കാണ് കൂടുതൽ അറിയപ്പെടുന്നത്. ഈ ചെടി നീളമേറിയതും സോസേജ് ആകൃതിയിലുള്ളതുമായ പഴങ്ങൾ ഉത്പാദിപ്പിക്കുന്നു. അവ സാധാരണയായി പർപ്പിൾ നിറവും സോസേജുകളുടെ സാമ്യമുള്ളതുമാണ്. പഴങ്ങൾ ഭക്ഷ്യയോഗ്യമാണെങ്കിലും ഇത് വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നില്ല. മാത്രമല്ല, ചെടി പ്രധാനമായും അതിന്റെ ആകർഷകമായ സുഗന്ധമുള്ള പൂക്കൾക്ക് വേണ്ടിയാണ് വളർത്തുന്നത്.